പശ്ചിമേഷ്യയെ ഭീതിയിലാഴ്ത്തി ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ മൊസാദ് ആസ്ഥാനം ലക്ഷ്യമിട്ട് മിസൈലുകൾ തൊടുത്ത് സായുധ സംഘമായ ഹിസ്ബുള്ള. ലബനനെതിരായ ആക്രമണത്തിന്റെയും കമാൻഡർ ഇബ്രാഹിം ഗുബൈസിയുടെ കൊലപാതകത്തിനുമുള്ള പ്രതികാരമാണ് ഇത്തരത്തിലുള്ള നടപടിക്ക് ആധാരം. ഇന്ന് രാവിലെയായിരുന്നു ആക്രമണം നടത്തിയത്. അതേസമയം ഹിസ്ബുള്ള ആക്രമണം തടഞ്ഞതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. മിസൈൽ ലോഞ്ചറുകൾ തകർത്തതായും സൈന്യം വ്യക്തമാക്കുകയും ചെയ്തു. ടെൽ അവീവിലും മധ്യ ഇസ്രായേലിലും ബുധനാഴ്ച രാവിലെ സൈറണുകൾ മുഴങ്ങിയിരുന്നു. ഇത് ആദ്യമായിട്ടാണ് ടെൽ അവീവ് ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തുന്നത്. അതേസമയം ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതേസമയം ഹിസ്ബുള്ളക്കെതിരായ വ്യോമാക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. ലബനനിലെ ഇസ്രായേൽ നടപടികൾ വ്യക്തമാക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം ഗുവൈസിയും മറ്റ് 6 പേരും ചൊവ്വാഴ്ചയിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള റോക്കറ്റ് വിഭാഗത്തിന്റെ കമാൻഡറാണ് ഗുവൈസി. ഇതിന് മറുപടിയായി വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള 300ഓളം റോക്കറ്റുകൾ അയച്ചിരുന്നു. ഒരു വർഷത്തോടടുക്കുന്ന ഗസ യുദ്ധത്തിനിടയിലാണ് ലബനനിലും ഇസ്രായേൽ പുതിയ പോർമുഖം തുറന്നത്. ഇസ്രായേലിന്റെ 60 കിലോമീറ്റർ ഉള്ളിലുള്ള സ്ഫോടക വസ്തുശാലയെ ലക്ഷ്യമിട്ട് തിങ്കളാഴ്ച രാത്രി ഫാദി റോക്കറ്റുകൾ അയച്ചെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റവരാൽ ലബനനിലെ പല ആശുപത്രികളും നിറഞ്ഞെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. ഇസ്രായേലിലെ ഹൈഫയിലുള്ള പ്രധാന ആശുപത്രി പ്രവർത്തനങ്ങളെല്ലാം ഭൂഗർഭ അറയിലേക്ക് മാറ്റി. ഹൈഫയിൽ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയതിനാലാണിത്. ഗസയിൽ ഹമാസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് ഇസ്രായേലിന്റെ അതിർത്തിയിലേക്ക് ഒരു വർഷമായി റോക്കറ്റ് അയക്കുകയാണ് ഹിസ്ബുള്ള. ഇസ്രായേൽ പ്രത്യാക്രമണവും നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള അംഗങ്ങളെ ലക്ഷ്യമിട്ട് പേജർ വാക്കി ടോക്കി ആക്രമണമുണ്ടായതോടെയാണ് സംഘർഷം വീണ്ടും കനത്തത്. ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെയും ശക്തമായ ആക്രമണം തുടർന്നിരുന്നു ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ ഒരു മുതിർന്ന കമാൻഡർ ഇസ്രായേൽ വ്യോമസേനയുടെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഭീകര സംഘടനയുടെ റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും ഏകോപന ചുമതല വഹിക്കുന്ന ഇബ്രാഹിം കൊബീസിയാണ് കൊല്ലപ്പെട്ടത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ള മറ്റ് പല കമാൻഡർമാരും ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നതെങ്കിലും അവരും കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം ഇനിയും വ്യക്തമല്ല. കുറേ ദിവസങ്ങളായി തുടർച്ചയായി തുടരുന്ന ബോംബാക്രമണങ്ങളെ തുടർന്ന് ലബനനിലെ ജനങ്ങളെയാകെ ബുദ്ധിമുട്ടിച്ച അവസ്ഥയിലായിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 558 ഉയർന്നിട്ടുണ്ട്. ലബനനിൽ ഒരു സമ്പൂർണ്ണ യുദ്ധം തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് ഐക്യരാഷ്ട്ര പൊതുസഭയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. ഗസയിലെ വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ ഇപ്പോൾ സംഘർഷം നടക്കുന്ന മേഖലയിൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിനിടെ ലബനൻ ജനതയ്ക്ക് ശക്തമായ മുന്നറിയിപ്പുമായി പ്രധാനമന്ത്രി benjamin netanyahu രംഗത്തെത്തി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള ലബനനിലെ ജനങ്ങളെ നാശത്തിലേക്ക് ആഴത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് ചൂണ്ടിക്കാണിച്ച അദ്ദേഹം ലിവിംഗ് റൂമിൽ മിസൈലും ഗ്യാരേജിൽ റോക്കറ്റും സൂക്ഷിക്കുന്നവരെ നിങ്ങൾക്കിനി വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന് മുന്നറിയിപ്പ് നൽകി. ഗസയിൽ സംഘർഷം ആരംഭിക്കുകയും ഹിസ്ബുള്ള ഹമാസിന് പിന്തുണ നൽകി ഇസ്രായേലിലേക്ക് ആക്രമണം തുടങ്ങിയത് മുതൽ തന്നെ ലബനനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചയായിട്ടാണ് അതിശക്തമായ തോതിലുള്ള ആക്രമണം ആരംഭിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി നടന്ന പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ആയിരങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെയാണ് ലബനനിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായത്.